P V Anvar M L എക്ക് തോക്കിന് അനുമതി നിഷേധിച്ചു. തോക്ക് ലൈസൻസിന് വേണ്ടി പിവി അൻവർ കളക്ടർക്ക് നൽകിയ അപേക്ഷയാണ് തള്ളിയത്. പോലീസ് എതിരായ റിപ്പോർട്ട് നൽകിയതാണ് നിരസിക്കാൻ കാരണമെന്ന് പിവി അൻവർ പറഞ്ഞു. തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും പിവി അൻവർ വ്യക്തമാക്കി.
തോക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, അപേക്ഷ കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം നാല് മാസത്തോളമായി. അതിൻ്റെ പല ഘട്ടങ്ങളും കഴിഞ്ഞ് ഫൈനൽ ഹിയറിംഗ് ആയിരുന്നു. അതിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്, ഫോറസ്റ്റ് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസ് കൊടുത്ത റിപ്പോർട്ട് വളരെ മോശമാണ്. തോക്ക് പോയിട്ടൊരു തോക്കിൻ്റെ കവർ പോലും കൊടുക്കരുത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇനിയിപ്പോൾ നമ്മൾക്കത് ഈ റിപ്പോർട്ട് വെച്ചിട്ട് ഹൈക്കോടതിയെ സമീപിക്കാനേ അതിന് സാധ്യമാകുകയുള്ളൂ.
അഷ്കർ അലി കരിമ്പ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ P V Anvar M L എക്ക് ഒരു തോക്ക് കിട്ടുന്നില്ല. ആ തോക്ക് മുടക്കിയത് പോലീസാണെന്ന് അദ്ദേഹം പറയുന്നു. പോലീസ് എന്തുകൊണ്ടാണ് എതിരായ റിപ്പോർട്ട് നൽകിയത്?
ആ സുജ, പിവി അൻവർ പറയുന്നത് പോലീസിന്റെയും അതുപോലെ തന്നെ പി ശശി അടക്കമുള്ള ആളുകളുടെ പ്രതികാര നടപടി ആയിട്ടാണ് ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് പോലീസ് കൈമാറിയത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ തനിക്ക് തോക്കിന് ലൈസൻസ് ലഭിക്കാതിരുന്നതെന്നാണ് പിവി അൻവറിന്റെ ആരോപണം. എന്നാൽ പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്, നേരത്തെ പിവി അൻവർ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിന്റെ അടിസ്ഥാനത്തിൽ പിവി അൻവറിനെതിരെ പോലീസ് ഒരു കേസ് എടുത്തിരുന്നു. മഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പോലീസിന്റെ സീക്രട്ട് ആക്ട് പ്രകാരം പോലീസിന്റെ രഹസ്യങ്ങൾ ചോർത്തുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതടക്കം പിവി അൻവറിനെതിരെ പല കേസുകളുമുണ്ട്. ഈ കേസുകളുള്ള സാഹചര്യത്തിൽ പിവി അൻവറിന് തോക്കിന്റെ ലൈസൻസ് നൽകാനാകില്ല എന്നുള്ള റിപ്പോർട്ട് പോലീസ് ഇപ്പോൾ കലക്ടർക്ക് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കലക്ടർ ഈ പിവി അൻവറിന് തോക്ക് നൽകാനുള്ള ലൈസൻസിലുള്ള അപേക്ഷ ആ അപേക്ഷ നിരസിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ റവന്യൂ വകുപ്പിന്റെയും ഫോറൻസിക് ക്ഷമിക്കണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും അനുമതി ഇല്ലെങ്കിൽ അനുകൂല റിപ്പോർട്ട് കലക്ടർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസിന്റെ റിപ്പോർട്ട് ഈ വിഷയത്തിൽ പ്രതികൂലമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ അൻവറിന്റെ തോക്കിന്റെ ലൈസൻസിലുള്ള അപേക്ഷ നിരസിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ നിയമ പോരാട്ടം തുടരാനാണ് പി വി അൻവർ തീരുമാനം.
ഓക്കെ,
ഈ നിരസിച്ചു എന്നുള്ളതിന്റെ രേഖ ഔദ്യോഗികമായി ലഭിച്ചാൽ ഉടനെ തന്നെ ഹൈക്കോടതി സമീപിക്കുമെന്നാണ് ഇപ്പോൾ പിവി അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. സുജയ.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.